Hi everyone, this is Shafi Muhammad. Welcome to this new video log. ഇന്നത്തെ വീഡിയോ ലോഗിലോട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് മോർണിംഗ് വാക്കിന് വരുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ മോർണിംഗ് വാക്ക് കഴിഞ്ഞ സമയത്ത് നിങ്ങളോടൊരു മെസ്സേജ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. മെസ്സേജ് ഇതാണ്: നമ്മുടെ ലൈഫിൽ നമ്മൾ വളരെ പ്രധാനമായിട്ടും കരുതി വെക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ലൈഫിൽ വാല്യൂസിന് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം. ഓക്കെ, നമ്മൾ നമ്മളുടെ ടൈമിനെ നമ്മൾ വാല്യൂ ചെയ്യണം, അതേപോലെ തന്നെ നമ്മുടെ ലൈഫിനെ നമ്മൾ വാല്യൂ ചെയ്യണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും, അതല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കൊണ്ട് നടക്കുന്ന സുഹൃത്തുക്കളാവട്ടെ, നിങ്ങൾ ക്യാരി ചെയ്യുന്ന വസ്തുക്കളാവട്ടെ, നിങ്ങൾ ക്യാരി ചെയ്യുന്ന നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളാണ് എങ്കിലും എന്തെല്ലാം കാര്യങ്ങളാണെങ്കിലും അതെല്ലാം നിങ്ങളുടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്ന തരത്തിലായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്. അത് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഏതൊരു പ്രവൃത്തിയിൽ ഇൻവോൾവ്ഡ് ആവുകയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ ക്വാളിറ്റിക്ക് ഇത് എത്ര കണ്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും എന്നൊരു ചോദ്യം ചോദിക്കാം. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ നമ്മളോട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പല കാര്യങ്ങളും നമുക്ക് ഡിസിഷൻസ് എടുക്കേണ്ടി വരും. ഫ്രണ്ട്സ് പല കാര്യങ്ങൾക്ക് വിളിക്കുന്നുണ്ടാവും, പല കാര്യങ്ങൾക്ക് പോകേണ്ടി വരാം, പല കാര്യങ്ങളോട് നോ പറയണോ യെസ് പറയണോ എന്നുള്ളത് കൺഫ്യൂഷനായിട്ട് വരുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. പലപ്പോഴും എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻസ് വരുന്ന സമയത്ത് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം, ഈ ഒരു പ്രവൃത്തി, ഞാനിപ്പോൾ ഈ ചെയ്യാൻ പോകുന്ന ഈ ഒരു പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ എത്രത്തോളം വാല്യൂ ആഡ് ചെയ്യുന്നുണ്ട് എന്ന് ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുക. ഇത് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ബെനഫിറ്റ് എന്താണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാവുന്ന ഒരു ബെനഫിറ്റ് എന്താണ് എന്നുള്ളത് ചോദിച്ച് ആ ഒരു ചോദ്യത്തിനൊരു ഉത്തരം കറക്റ്റായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ മുൻപിൽ വരുന്ന കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് നീങ്ങി കിട്ടും. അപ്പോൾ പലരുടെയും ഒരു പ്രോബ്ലം ആണെന്ന് വെച്ചാൽ ഡിസിഷൻസ് എടുക്കുന്നിടത്ത് പാളിപ്പോകുന്നത്, എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാതെ, എന്താണ് എനിക്ക് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാതെ, ഇതിന് വേണ്ടിയിട്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളോടൊരു ചോദ്യം ചോദിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഈ ചെയ്യാൻ പോകുന്ന ഈ ഒരു കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ വാല്യൂ ആഡ് ചെയ്യുന്ന കാര്യമാണോ, ക്വാളി എൻ്റെ ജീവിതത്തിൻ്റെ വാല്യൂ അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന മൂല്യം കുറച്ചുകൂടെ കൂട്ടുന്നതാണോ, ക്വാളിറ്റി കുറച്ചുകൂടെ കൂട്ടുന്നതാണോ, എനിക്ക് റിസൾട്ട് നൽകുന്നതാണോ, എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള എൻ്റെ വിജയത്തിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഹാപ്പി ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് നയിക്കുന്നതിലേക്ക് എനിക്കിത് ഉപകാരപ്പെടുന്നൊരു പ്രവൃത്തിയാണോ ചോദിക്കുക. പലപ്പോഴും പല പ്രവൃത്തികളും പല തീരുമാനങ്ങളും അതിൽ അതിലേക്ക് അതിനെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന, അതിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഈ പറഞ്ഞിരിക്കുന്ന ഹാപ്പി ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫിനെ ബാധിക്കുന്ന തരത്തിലാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എങ്കിൽ ഡെഫിനറ്റ്ലി നോ പറയുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഹാപ്പിനെസ്സും പീസ്ഫുള്ളും തരുന്ന കാര്യങ്ങളിലോട്ട് മാത്രം മുന്നോട്ട്. ഇതല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഒരുപാട് കാര്യങ്ങളിലോട്ട് പല കാര്യങ്ങളിലോട്ട് നമ്മൾ യെസ് പറഞ്ഞ് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകും, നമ്മൾ ഡിപ്രസ്ഡ് ആയി പോകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് മുന്നോട്ട് പോകുന്ന പലരെ സംബന്ധിച്ചിടത്തോളം പലർക്കും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അവരെന്ത് ചെയ്യും, ഡിപ്രസ്ഡായി പോകുന്നു എന്നുള്ളതാണ്. ആ ഡിപ്രസ്ഡ് ആവുന്നതിൻ്റെ ഒരു കാരണം, അല്ലെങ്കിൽ അവർക്ക് ഒരു ഒരു ഡീമോട്ടിവേറ്റഡ് ആവുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ അനാവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഇൻവോൾവ്ഡ് ആവുന്നു. എന്നിട്ട് ശരീരവും അല്ലെങ്കിൽ മനസ്സും എന്ത് ചെയ്യുന്നു, ഒരു തീരുമാനം എടുത്ത് അതിൽ മുന്നോട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് വേറൊരു പ്രയോറിറ്റി വരുമ്പോൾ മനസ്സിന് കൂടുതൽ കൂടുതൽ പ്രയോറിറ്റീസ് കൊടുത്ത് കോംപ്ലക്സ് ആക്കുകയാണ്. അത് മനസ്സിന് കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യും. കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് നമ്മൾ ഡീമോട്ടിവേഷനിലോട്ടും ഡിപ്രഷനിലോട്ടും നമ്മൾ നയിക്കും. അപ്പോൾ അത് അത്തരത്തിലുള്ള ഒരു സാഹചര്യം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, കുറച്ച് നല്ല തീരുമാനങ്ങൾ മാത്രം എടുക്കുക. എടുക്കുന്ന തീരുമാനങ്ങളിലെല്ലാം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ എടുക്കുന്നത് എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം എടുക്കുക. നിങ്ങൾ ചോദിക്കേണ്ടത്, ഞാൻ ഈ ചെയ്യാൻ പോകുന്ന ജോലി, ഈ ഒരു കാര്യം എനിക്ക് എൻ്റെ ലൈഫിൽ എൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്ന കാര്യമാണോ, എനിക്കിപ്പോൾ ഇത് പ്രധാനപ്പെട്ട കാര്യമാണോ, എൻ്റെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടും എൻ്റെ അടുത്ത മൂന്ന് മാസത്തെ അല്ലെങ്കിൽ ആറ് മാസത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് സഹായിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമാണോ, ഏതെങ്കിലും രീതിയിൽ എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഹാപ്പിനെസ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണോ എന്നുള്ള ചോദ്യം ചോദിച്ചിട്ട് അതിനനുസരിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ബെറ്ററായിട്ട് ഡിസിഷൻസ് എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഹാപ്പിയായിട്ട് പീസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഷാഫി ഇൻസ്പയേഴ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് eight zero eight six double eight zero double seven five എന്ന നമ്പറിലോട്ട് മെസ്സേജ് അയക്കുമെന്നോട് പറയും. എട്ട് പൂജ്യം എട്ട് ആറ് എട്ട് എട്ട് പൂജ്യം ഏഴ് ഏഴ് അഞ്ച്. എനിവേ, യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യാവുന്നതാണ്, ഫോളോ ചെയ്യാവുന്നതാണ്, സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാവുന്നതാണ്. Anyway, this is me Shafi Muhammad. See later. Wish you all the best.